ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ ഏവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. നമുക്കറിയാം, നമ്മളെല്ലാം സ്നേഹത്തിനുടമയാണ്. എപ്പോഴും സ്നേഹിച്ചിരിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പനായിക്കോട്ടെ, മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കണം, മക്കളെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം. തിരിച്ചും ഭാര്യ ആയിക്കോട്ടെ, അല്ല അമ്മയായിക്കോട്ടെ, അപ്പനെ സ്നേഹിക്കണം, ഭർത്താവിനെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, കുടുംബക്കാരെ സ്നേഹിക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹങ്ങളാണ്. സ്നേഹമാണ് എല്ലാം എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാലും ചില സന്ദർഭങ്ങളിൽ അപ്പൻ ദേഷ്യപ്പെടാറുണ്ട്, അപ്പൻ കോപിക്കാറുണ്ട്, കാര്യങ്ങൾ സാധിക്കാൻ ഭയപ്പെടുത്താറുണ്ട് മക്കളെ, ഭാര്യയോടാണെങ്കിലെല്ലാം. എന്തിനാണ് ഈ ഭയം ഉളവാക്കുന്നത്? എന്തിനാണ് ഈ ഭയപ്പെടുത്തിക്കൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അപ്പനും അല്ലെങ്കിൽ അമ്മയോ ഒക്കെ കാര്യം സാധിക്കുന്നത്, അല്ലെങ്കിൽ അധികാരികൾ കാര്യം സാധിക്കുന്നത് എന്നതിന് വചനം പറയാം. പുറപ്പാട് പുസ്തകം അതിൻ്റെ പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം പറയുകയാണ്, കർത്താവ് മിസ്രയീമ്യരോട് ചെയ്ത മഹാകാര്യം ഇസ്രായേൽ കണ്ടിട്ട് ജനം കർത്താവിനെ ഭയപ്പെടുകയും കർത്താവിലും അവൻ്റെ ദാസനായ മോശയിലും വിശ്വസിക്കുകയും ചെയ്തു. ചില സമയങ്ങളിൽ കർത്താവ് നമ്മളെ ഭയപ്പെടുത്തും. എന്തിനാണെന്നറിയോ? നമ്മളെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയാണ്. അപ്പൻ നമ്മളെ ഭയപ്പെടുത്തുന്നതും അപ്പനോടുള്ള വിശ്വാസം സ്നേഹം വളരാൻ വേണ്ടിയിട്ടാണ്, നശിപ്പിക്കാനല്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല ഭയങ്ങൾ ദൈവം ഉണ്ടാക്കിത്തരും. അത് മരണമായിരിക്കാം, ചില ബുദ്ധിമുട്ടുകളായിരിക്കാം, ചില സഹനങ്ങളായിരിക്കാം. ഇതെല്ലാം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ഭയപ്പെടാറുണ്ട്. ചില ആപത്തുകൾ വരുമ്പം ആ ഭയം ദൈവത്തിലുള്ള വിശ്വാസം വളരാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടപ്പോൾ, മിസ്രയീമ്യരോട് ചെയ്ത കാര്യങ്ങൾ കണ്ടപ്പോൾ ഇസ്രായേൽ ജനം ഭയപ്പെട്ട് എന്ത് ചെയ്യുന്നറിയോ? അവൻ ദാസനായ മോശയിൽ വിശ്വസിക്കുന്നു. മോശ പറഞ്ഞ കാര്യങ്ങൾ ചില അധികാരികൾ പറയുന്നത് ഞാൻ വിശ്വസിക്കാൻ ചിലപ്പോൾ നമുക്ക് ചില ഭയങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അത് ദൈവം തരുന്നതാണ്. എന്തിനാണെന്ന് പറയുക? വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ പല തടസ്സങ്ങൾ വന്ന് നിന്നെ ഭയപ്പെടുത്തി നീ ഭയന്നിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇതാ ദൈവം പറയുകയാണ്, നീ വിശ്വസിക്കുക. നിന്നിലുള്ള ഈ ഭയം ഞാൻ ഉളവാക്കിയത് നീ എന്നെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനാണെല്ലാം, എന്നിലൂടെ അല്ലാതെ നിനക്ക് ഇനി ഒരു രക്ഷയുമില്ല എന്ന് വെളിപ്പെടുത്തി തരാൻ ദൈവം ആഗ്രഹിക്കുന്ന തിരിച്ചറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഭയം എൻ്റെ വിശ്വാസം വളരാൻ സാധ്യമാകട്ടെ, ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.